നെടുങ്കണ്ടം തൂക്കുപാലത്ത് പൊതുരംഗത്ത് സജീവമായിരുന്ന മുഹമ്മദ് ഷാജി അന്തരിച്ചു. 56 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം.
പൊതുരംഗത്ത് നിറസാന്നിധ്യമായിരുന്നു തൂക്കുപാലം നബീൽ മെഡിക്കൽസ് ഉടമ മുഹമ്മദ് ഷാജി. വ്യാപാര രംഗത്തും പൊതുരംഗത്തും വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ മാതൃകയാകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതോടൊപ്പം All Kerala Chemist and Druggist Association ജില്ലാ പ്രസിഡന്റായിരുന്നു. ഈ രംഗത്തും മികച്ച പ്രവർത്തനങ്ങളാണ് മുഹമ്മദ് ഷാജി നടത്തി വന്നിരുന്നത്. കൂടാതെ MES college മാനേജ്മെന്റിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു. 2016 മുതൽ 17 വരെ മാനേജ്മെന്റ് സെക്രട്ടറിയായി. അതോടൊപ്പം മർച്ചന്റ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. ഈ മേഖലകളിലെല്ലാം മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. 1981-ലെ സ്കൂൾ പാർലമെന്റ് സ്പീക്കറായിട്ടാണ് രാഷ്ട്രീയ രംഗത്തെ തുടക്കം. 1989 മുതൽ 92 വരെ KSU ജില്ലാ വൈസ് പ്രസിഡന്റായി പ്രവർത്തനം നടത്തി. കലാലയ രാഷ്ട്രീയത്തിൽ സ്വന്തമായി മുഖമുദ്ര പതിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. നേതാജി ക്ലബിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിലും വ്യാപാര രംഗത്തും ഉറച്ച നിലപാടെടുത്ത് പ്രവർത്തിച്ചിരുന്ന മുഹമ്മദ് ഷാജിയുടെ നിര്യാണം തൂക്കുപാലത്തെ വ്യാപാര സമൂഹത്തിനും പൊതുപ്രവർത്തകർക്കും ജനങ്ങൾക്കും തീരാ നഷ്ടമാണ് സമ്മാനിച്ചത്. മുണ്ടിയെരുമ ജുമാ മസ്ജിദിൽ ഇന്ന് കബറടക്കം നടന്നു.